പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ധനാട്ടിയനും ബിസിനസ്സുകാരനുമായ എഴുപതുകാരനുമായി പ്രഭാത സവാരിക്കിടെ പരിചയപ്പെട്ട ശേഷം പണവും മറ്റും അടിച്ചുമാറ്റിയെന്ന കുറ്റത്തിന് രജിസ്ട്രേഷൻ റദ്ദാക്കപ്പെട്ട മലയാളി നഴ്സ് അനിത ജോർജിനെതിരെ ധനാട്ടിന്റെ മക്കൾ രംഗത്തെത്തി. ഇയാൻ പെർസിവൽ എന്ന ഇൻഷുറൻസ് ബ്രോക്കറും റിയൽ എസ്റ്റേറ്റ് നിക്ഷേപകനുമായ വ്യക്തി തന്റെ പതിവ് നടത്തത്തിനിടയിലായിരുന്നു അനിത ജോർജിനെ പരിചയപ്പെടുന്നത്. സ്വാൻസിയയിൽ വെച്ച് ഇയാൾ അനിതയെ ആദ്യമായി കാണുമ്പോൾ അവർ കരയുകയായിരുന്നുവെന്നും സ്കൈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. ബന്ധത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണമായിരുന്നു ഇവർ കരഞ്ഞതെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രദേശത്തെ എൻ എച്ച് എസ് ജീവനക്കാർക്ക് വീടുകൾക്ക് വാടകയ്ക്ക് നൽകുമായിരുന്ന ഇയാൻ വിശ്വസിക്കാൻ കഴിയുന്ന ഒരു നഴ്സ് എന്ന രീതിയിൽ അനിതയെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. തന്റെ ഭാര്യ മാർഗരറ്റിനെ നോക്കുന്നതിനുള്ള ചുമതല ഇവരെ ഏൽപ്പിച്ചതിനു ശേഷം തന്റെ വീടുകളിൽ ഒന്നിൽ താമസിക്കാനുള്ള സൗകര്യം ഇയാൾ ഏർപ്പാടാക്കി. വിവാഹിതരായി അമ്പത് വർഷക്കാലത്തിലേറെയായി ഒരുമിച്ച് താമസിക്കുന്ന ഇയാനും മാർഗരറ്റും സ്വാൻസി പ്രദേശത്ത് ഏറെ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണ്. നടക്കാൻ പ്രയാസപ്പെടുന്ന മാർഗരറ്റിനെ അവരുടെ ദൈനംദിന കർമ്മങ്ങളിൽ സഹായിക്കുക എന്നതായിരുന്നു അനിതയുടെ പ്രധാന ചുമതല. ഇയാൻ അനിതയുമായുള്ള ആദ്യ കൂടിക്കാഴ്ച യാദൃച്ഛികമായി സംഭവിച്ചതാണെന്ന് താൻ കരുതുന്നില്ല എന്നാണ് ഇപ്പോൾ ഇയാന്റെ മകൾ ഹെലൻ പറയുന്നത്. ആദ്യം മുതൽ തന്നെ അനിതയുടെ പെരുമാറ്റ രീതികളിൽ സംശയം തോന്നിയിരുന്നതായി ഇപ്പോൾ ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിലുള്ള ഇയാന്റെ മകൾ റിച്ചാർഡും പറയുന്നു. അനിത വീട്ടിലെത്തി ഏറെ കഴിയും മുൻപ് തന്നെ അനിതയുടെയും തങ്ങളുടെ മാതാപിതാക്കളുമായുള്ള ബന്ധത്തിൽ മക്കൾക്ക് ആശങ്ക ഉളവാക്കാൻ തുടങ്ങിയിരുന്നു. അതിനിടെ ഇയാൻ ക്യാൻസർ ബാധിതയായതോടെ അയാളെ ശുശ്രൂഷിക്കുന്ന ചുമതലയും ക്യാൻസർ നഴ്സ് കൂടിയായ അനിത ഏറ്റെടുത്തു. ഇതോടെ അനിത മാർഗരറ്റിനെ അവഗണിക്കാൻ തുടങ്ങിയതായി റിച്ചാർഡ് പറയുന്നു. അതേസമയം ആദ്യം ആദ്യം അനിതയെ തികഞ്ഞ വിശ്വാസത്തിലായിരുന്ന ഹെലൻ പറയുന്നത് രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ ഇയാൻ മരണമടയുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് അനിതയിൽ സംശയം തോന്നാൻ തുടങ്ങിയത് എന്നാണ്. മാർഗരറ്റിനെ ശുശ്രൂഷിക്കാൻ തയ്യാറാകാതിരുന്ന അനിത ഇയാനിൽ കൂടുതൽ താല്പര്യം കാണിക്കാൻ തുടങ്ങിയെന്നും ഹെലൻ പറയുന്നു. ഇയാന്റെ മരണശേഷമാണ് അനിത തങ്ങളുടെ പിതാവുമായി അത്ര അടുപ്പം കാത്തുസൂക്ഷിച്ചതായി മക്കൾക്ക് മനസ്സിലാകുന്നത്. അശാസ്യമല്ലാത്ത രീതിയിലുള്ള ബന്ധം ഇയാനുമായി പുലർത്തിയ അനിത അയാളെ സാമ്പത്തിക നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്തതായി അവർ പറയുന്നുണ്ട്. അതോടെ അവർ അമ്മയെ തങ്ങൾക്കൊപ്പം ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പിതാവിന്റെ കമ്പ്യൂട്ടറിൽ നിന്നായിരുന്നു അനിതയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചതെന്നാണ് റിച്ചാർഡ് പറയുന്നത്. പതിനയ്യായിരം പൗണ്ട് ക്യാഷായും അതിനു പുറമെ ഓഹരികൾ, കാർ, ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഒരു വീട് എന്നിവയും അവർക്ക് നൽകിയതായി മനസ്സിലാക്കുന്നുവെന്നും അവർ പറയുന്നു. ഇയാന്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ് അനിത പലയിടത്തും സ്വയം ലിസ്റ്റ് ചെയ്തത്. ചില മെഡിക്കൽ റെക്കോർഡുകളിൽ മകളായും ദത്തെടുത്ത മകളായും ഒക്കെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇയാന്റെ ഭാര്യയോ മകളെയോ അനുമതിയില്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. നീണ്ട എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇയാന്റെ കുടുംബത്തിന് നീതി ലഭിച്ചിരിക്കുന്നത്. വിശ്വാസ ലംഘനം നടത്തിയതിനും പ്രൊഫഷണൽ സ്റ്റാൻഡേർഡുകൾ കാത്തു സൂക്ഷിക്കാത്തതിനും നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ ഇവരെ രജിസ്റ്ററിൽ നിന്നും കഴിഞ്ഞ ഡിസംബറിൽ നീക്കം ചെയ്തിരുന്നു. എന്നാൽ ഇതെല്ലാം സംഭവിച്ചത് നഴ്സ് എന്ന ഔദ്യോഗിക ചുമതലയുടെ പരിധിക്ക് പുറത്തായിരുന്നുവെന്നും ഇപ്പോൾ അവർ വിവാഹിതരായതിനാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഭാവിയിൽ ഉണ്ടാകാൻ ഇടയില്ലെന്നുമായിരുന്നു അനിതയുടെ അഭിഭാഷകൻ വിചാരണയിൽ വാദിച്ചത്.